കലുങ്ക് സംഗമത്തിനെത്തിയ ദിവ്യാംഗനായ കുഞ്ഞു ഇമ്മാനുവലിന് വീട് വേണം. വീട് നിർമാണത്തിന് നാലര ലക്ഷം രൂപ നൽകാമെന്ന് ഏറ്റ് കരുതലായി കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി. കോട്ടയം പള്ളിക്കത്തോടിൽ നടന്ന കലുങ്ക് സംഗമത്തിലാണ് ഹൃദയസ്പർശിയായ രംഗം. ഇമ്മാനുവലിന്റെ മറ്റൊരു ആഗ്രഹവും കൂടി ജനം ടിവിയോട് വെളിപ്പെടുത്തി.
ജന്മനാ ഭിന്നശേഷിക്കാരനാണ് കുഞ്ഞിമ്മാനുവൽ. മൂന്നാം ക്ലാസ്സിൽ പഠിക്കുന്നു. കാലുകൾക്ക് ബലം നൽകിയില്ലെങ്കിലും മനസ്സിലെ ആശകൾക്ക് കാമ്പുണ്ട്. നല്ലൊരു വീട് വേണമെന്നായിരുന്നു ആഗ്രഹം. സേവാഭാരതി അതിനായി സ്ഥലം നൽകിയിട്ടുണ്ട്. ഭാരിച്ച ചികിത്സാ ചെലവിനൊപ്പം വീടെന്ന ഇമ്മാനുവലിന്റെ സ്വപ്നത്തിന് നിറം നൽകാൻ കൂലിപ്പണിക്കാരനായ അച്ഛൻ സിബിക്കാവില്ല. കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയുടെ കല്ലുങ്ക് സംഗമം പള്ളിക്കത്തോട് നടക്കുന്നുണ്ടെന്നറിഞ്ഞു. സുരേഷ് ഗോപി സഹായിക്കുമെന്ന് മനസ്സു പറഞ്ഞു. അങ്ങനെ വാർഡ് മെമ്പർ ആശാ ഗിരീഷിനൊപ്പം ഇവിടെ എത്തി.
ഞങ്ങൾക്ക് ഇങ്ങനെ സേവാഭാരതിയിൽ നാല് സെൻറ്റ് സ്ഥലം കിട്ടിയായിരുന്നു. ഇപ്പോൾ വീട് പണിയാൻ താമസമുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ കൊച്ചിന് മേലാത്തതുകൊണ്ട് ഞങ്ങൾക്ക് തന്നെ പണിയാനായിട്ടൊരു ബുദ്ധിമുട്ടായിരുന്നു. അങ്ങനെ ഇപ്പം സാറിനെ കണ്ടപ്പം സാറ് ഞങ്ങൾക്ക് നാല് ലക്ഷം രൂപ തരാമെന്ന് പറഞ്ഞിരിക്കുകയാണ്. അഞ്ചെട്ട് വർഷം പത്ത് വർഷമായിട്ട് ഞാൻ ലൈഫിൽ കൊടുത്തിട്ട് അതെല്ലാം എൻ്റെ അമ്മ തള്ളി തള്ളി കളഞ്ഞിരിക്കുകയായിരുന്നു.
പലവിധ കാരണങ്ങളാൽ സർക്കാർ സഹായം തഴഞ്ഞപ്പോൾ നിരാശരായിരുന്നു. സുരേഷ് ഗോപിയുടെ സഹായം വീണ്ടും ഈ കുടുംബത്തിൽ പുഞ്ചിരിയുണർത്തി.
ആ ഒത്തിരി നല്ല സന്തോഷമായിപ്പോയി. എന്നാലും ഇവർക്കും അതിലൊത്തിരി അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആ നടക്കുമെന്ന് ഞങ്ങൾക്ക് പ്രതീക്ഷയായിരുന്നു. എന്നാലും മെമ്പർ ഞാൻ ഒത്തിരി ഉറപ്പ് പറഞ്ഞു, നല്ല ഉറപ്പ് വെച്ചോളാൻ പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ചോദിച്ചപ്പോൾ ആദ്യത്തെ പറഞ്ഞപ്പോൾ കൊച്ചിൻ്റെ സാഹചര്യമൊക്കെ പറഞ്ഞപ്പോഴത്തേന് തന്നു.
കൊച്ചിൻ്റെ സാഹചര്യം.
മോഹൻലാലിന്റെ കട്ട ഫാനാണ് ഇമ്മാനുവൽ. ഒരാഗ്രഹം അവൻ ഞങ്ങളോട് പറഞ്ഞു: ലാലേട്ടനെ കാണണം, ഒരു വീൽ ചെയർ വേണം.
മോഹൻലാലിനെ കാണാനൊക്കെ. സാറ് എനിക്ക് സ്ഥലം തന്നായിരുന്നു. ആ സാറ് മീൻകുഞ്ഞ് പൈസ തന്നായിരുന്നു.
ആ, മോഹൻലാലിനോട് എന്നാ പറയണ്ടേ? ലാലേട്ടനോട് എന്നാ പറയണ്ടേ?
വീൽ ചെയർ തരാമോന്ന്.
വീൽ ചെയർ തരാമോന്നോ?
ആ.
ലാലേട്ടനോട് ചോദിക്കണോ?
ആ.
ആ.
ലാലേട്ടനെ കാണണം.
ഒത്തിരി ആഗ്രഹമാണോ?
ആ.
കുഞ്ഞാണ് അവൻ, ജന്മം മുതൽ പോരാടുന്നവൻ. ആഗ്രഹങ്ങളെല്ലാം നടക്കട്ടെ. മിഥുനയ്യപ്പൻ, ജനം, കോട്ടയം.